നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ ഔദ്യോഗികമായി റദ്ദാക്കിയതായി റിപ്പോർട്ടുകൾ. ഇതോടെ നിമിഷപ്രിയയുടെ മോചനത്തിനായി പോരാടുന്നവർക്കും കുടുംബത്തിനും ഇത് വലിയ ആശ്വാസമേകും. എന്നാൽ ഇത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. നിമിഷപ്രിയ വൈകാതെ ജയിൽ മോചിതയാകുമെന്ന റിപ്പോർട്ടിൽ പറയുന്നത്. ജൂലൈ 16-നാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നിശ്ചയിച്ചിരുന്നത്. അവസാന നിമിഷം വരെ ഇത് വിവിധ തലത്തിൽ നടത്തിയ ഇടപെടലിനെ തുടർന്ന് വധശിക്ഷ നടപ്പിലാക്കുന്നത് നീട്ടിയിരുന്നു. സർക്കാർ തലത്തിലെ ഇടപെടലിനോടൊപ്പം തന്നെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ യമനിലെ പണ്ഡിതന്മാരുമായി സംസാരിച്ചും കേസിൽ ഇടപെടൽ നടത്തിയിരുന്നു. 2015-ൽ സനായിലെ യമൻ പൗരനായ തലാലിന്റെ സ്പോൺസർഷിപ്പിൽ നിമിഷപ്രിയ ക്ലിനിക് ആരംഭിച്ചിരുന്നു. സഹപ്രവർത്തകരുമായി ചേർന്ന് തലാലിനെ വധിച്ചെന്ന കേസിൽ 2017 ജൂലൈയിലാണ് നിമിഷപ്രിയ അറസ്റ്റിലായത്. 2020-ൽ വിചാരണ കോടതി വധശിക്ഷ വിധിച്ചു. വിധിക്കെതിരെയായ അപ്പീലുകൾ വിവിധ കോടതികൾ തള്ളി.